ഹലോ, ഇന്നത്തെ റെസിപ്പി നമുക്ക് ഈ ഒരു ചൂടുകാലത്തൊക്കെ കഴിക്കാൻ പറ്റിയ പപ്പായ വെച്ചിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള മൂന്ന് വെറൈറ്റി ഡ്രിങ്കാണ് ഇന്ന് കാണിക്കുന്നത്. ഒരു ചേരുവ മാത്രം നമ്മൾ എക്സ്ട്രാ ആഡ് കൊടു ആഡ് ചെയ്ത് കൊടുത്താൽ മതി, പപ്പായ എന്ന് തോന്നത്തേയില്ല. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ദാ ഇതിലാദ്യം കാണിക്കുന്ന ഒരു മിൽക്ക് ഷേക്കാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു ക്യാരറ്റ് വേവിച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് വേവിച്ചെടുത്തതാണ് കേട്ടോ. വെള്ളത്തോട് കൂടിയിട്ട് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കഴുകിയെടുത്തിട്ട് വേവിച്ചെടുത്താൽ മതി. ഒരു മീഡിയം സൈസിലുള്ള ക്യാരറ്റാണ്. പിന്നെ അതുപോലെ രണ്ട് കപ്പ് പപ്പായ പപ്പായ അരിഞ്ഞത് രണ്ട് കപ്പോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പഴുത്ത പപ്പായ തന്നെ എടുക്കുക. പിന്നെ പാകത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. മധുരത്തിനനുസരിച്ച് ഒരു നാലോ അഞ്ചോ ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ട് മെയിനായിട്ട് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്. ഇതിന് പകരമായിട്ട് ഒരു സ്കൂപ്പ് വാനില ഐസ്ക്രീം വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പിന്നെ ദാ ഇതിലോട്ട് നല്ല തണുത്ത വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് ചേർത്ത് കൊടുക്കുക. ഇത് ബ്ലെൻഡ് ചെയ്തെടുക്കാൻ പാകത്തിന്. എന്നിട്ട് നന്നായിട്ട് ഇത് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ക്യാരറ്റും പപ്പായ എല്ലാം കൂടെ നന്നായി അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നല്ല തണുത്ത പാൽ ഒരു കപ്പ് മുതൽ ഒന്നര കപ്പ് വരെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. ഇതിപ്പോൾ നന്നായി ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു മിൽക്ക് ഷേക്കാണ്. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഗ്ലാസ്സിലോട്ട് മാതള നാരങ്ങ കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ അണ്ടിപ്പരിപ്പ് ക്രഷ് ചെയ്തതും കൂടെ കുറച്ചൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതുപോലെ സെർവ് ചെയ്യുമ്പോൾ വേണമെങ്കിൽ ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് സെർവ് ചെയ്യാം. ഈ ഒരളവിൽ ഈ ഒരു ഗ്ലാസ്സിലാണെങ്കിൽ നമുക്ക് ഒരു ആറ് ഗ്ലാസ് വരെ നമുക്ക് സെർവ് ചെയ്യാം. വലിയ ഗ്ലാസ്സാണെങ്കിൽ നാലോ അഞ്ചോ ഗ്ലാസ്സാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മിൽക്ക് ഷേക്കാണ്. പപ്പായ എന്ന് തോന്നത്തേ ഇല്ല, പക്ഷെ നമ്മൾ പപ്പായ ഇതിൽ കൂടുതൽ ചേർത്തിട്ടുമുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം, എന്തായാലും ഇഷ്ടമാവും. ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് പപ്പായ വെച്ചിട്ടുള്ളൊരു ലസ്സിയാണ്. അപ്പോൾ അതാ ഇതിന് വേണ്ടിയിട്ടൊരു ബ്ലെൻഡറിലോട്ട് ഒന്നര കപ്പോളം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പപ്പായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഴുത്ത പപ്പായ തന്നെ എടുക്കുക. ഇനി ഇതിലോട്ട് ഒരു ഇച്ചിരി ഏകദേശം അര കപ്പിൻ്റെ അടുത്ത് വെള്ളം ചേർത്തിട്ട് ഇത് കുറച്ച് തിക്കായിട്ട് തന്നെ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഏകദേശം അര കപ്പിനേക്കാളും കുറച്ച് കുറവായിട്ട് തന്നെ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നമുക്ക് ആദ്യം ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഒരു കപ്പ് നല്ല കട്ട തൈര്, കട്ട തൈര് ഉണ്ടെന്നുണ്ടെങ്കിൽ അതന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു കപ്പോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു കാൽ കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരിച്ചിരി ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ പാകത്തിനുള്ള പഞ്ചസാര ഏകദേശം നാല് ടേബിൾ സ്പൂണ് കാൽ കപ്പ് പഞ്ച നാല് ടേബിൾ സ്പൂണ് കാൽ കപ്പാണ്. അപ്പോൾ കാൽ കപ്പ് പഞ്ചസാര പാകത്തിനാകുന്നുണ്ട്. ഇനി ഇതൊന്നും കൂടെ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി.
അപ്പോൾ ഇത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പപ്പായ വെച്ചിട്ടുള്ള ലസ്സിയാണ്. മാങ്ങ വെച്ചിട്ടൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കലുണ്ട്. പപ്പായ വെച്ചിട്ട് എനിക്ക് തോന്നുന്നു അധിക പേരും അങ്ങനെ കഴിച്ചിട്ടുണ്ടാവില്ല. പിന്നെ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, സംഭവം അടിപൊളിയാണ്. ഇനി നമുക്കിത് സെർവ് ചെയ്തിട്ട് ഇഷ്ടമുള്ള രീതിയിൽ ഡെക്കറേറ്റ് ചെയ്യാം. പിസ്ത പൊടിച്ചത് ഞാൻ ഒരു ഇച്ചിരി വിതറി കൊടുക്കുന്നുണ്ട് മുകളിലോട്ട്. അതുപോലെ അണ്ടിപ്പരിപ്പ് ഒരു ഇച്ചിരി ക്രഷ് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, ഇഷ്ടമുള്ള രീതിയിൽ ഡെക്കറേറ്റ് ചെയ്യാം. അപ്പോൾ സംഭവം നല്ല അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാം കേട്ടോ. ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് പപ്പായ വെച്ചിട്ടുള്ളൊരു കോക്ടെയിലാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്. അപ്പോൾ നമുക്കിതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു ബ്ലെൻഡറിലോട്ട് രണ്ടര കപ്പോളം നല്ല പഴുത്ത പപ്പായ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം രണ്ടര കപ്പാണ് കേട്ടോ. പിന്നെ വേണ്ടത് റോസ്റ്റ് ചെയ്തിട്ടുള്ള കാഷ്യൂ, ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് റോസ്റ്റ് ചെയ്തിട്ടുള്ള കാഷ്യൂ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്താൽ മതി, നെയ്യൊന്നും ചേർക്കണമെന്നില്ല. ജസ്റ്റ് പാനിലിട്ടൊന്ന് വറുത്തെടുത്താൽ മതി. പിന്നെ വേണ്ടത് നല്ല ഫ്രീസായിട്ടുള്ള പാല്, നല്ല ഫ്രീസറിൽ വെച്ചിട്ട് നല്ല കട്ടിയായിട്ടുള്ള പാല് ഒന്ന് ഇതുപോലെ ഉടച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഒരു പാക്കറ്റോളം പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പാകത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് മുതൽ മുക്കാൽ കപ്പ് വരെ ചേർത്ത് കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്കൊരു ഇച്ചിരി മിൽക്ക് മെയ്ഡ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നന്നായി ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ നല്ല പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് കേട്ടോ, കുറച്ച് തിക്കായിട്ട് തന്നെയാണ് ഈ ഒരു മിൽക്ക് ഷേക്ക്. അപ്പോൾ പപ്പായ അതുപോലെ റോസ്റ്റ് ചെയ്തിട്ടുള്ള കാഷ്യൂ രണ്ടും കൂടെ ചേരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. പപ്പായ മിൽക്ക് ഷേക്ക് എന്ന് പറയത്തേ ഇല്ല. പിന്നെ നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ ആദ്യം ഗ്ലാസ്സിലോട്ട് കുറച്ച് ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം. ചോപ്പ് ചെയ്ത് വെച്ച പപ്പായ അതുപോലെ കുറച്ച് പോമഗ്രാനറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കാഷ്യൂ ക്രഷ് ചെയ്തത് കുറച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ മിൽക്ക് ഷേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലോട്ടും കുറച്ച് ഫ്രൂട്ട്സൊക്കെ ചേർത്തിട്ട് ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ. ഡ്രൈ ഫ്രൂട്ട്സ് പിന്നെ അതുപോലെ ചോപ്പ് ചെയ്ത് വെച്ച പപ്പായ എല്ലാം കൂടെ ജസ്റ്റ് ഇട്ട് കൊടുക്കാം. പോമഗ്രാനറ്റ് എല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് ഈ ഒരു പപ്പായ കാഷ്യൂ ചേർത്തിട്ടുള്ള മിൽക്ക് ഷേക്ക്. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി ഇതുപോലെ നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.